കിട്ടി അപ്പൂപ്പാ, കിട്ടി. അമ്മാവൻ കുളിക്കാൻ പോയതാ. വരുന്നതിന് മുൻപ് വേഗം സ്ഥലം വിടാം.
എന്താ കിട്ടിയതെന്ന് പറയടാ.
മീൻ പിടിക്കാനുള്ള മരുന്നാ.
ഏ, മീൻ പിടിക്കാനോ?
അതെ, എളുപ്പത്തിൽ മീൻ പിടിക്കാം.
ഉം, വലിയ കാര്യമായി പോയി. അതിന് ചൂണ്ടയിട്ടാൽ പോരെ?
ക്ഷമിക്ക് അപ്പൂപ്പാ, ഇത് കണ്ടാൽ അപ്പൂപ്പൻ ഞെട്ടും.
മീനിനെ കണ്ടാൽ എന്തിനാണ് ഞെട്ടുന്നത്?
ദാ, ഒരു കുളം ഇവിടെ പരീക്ഷിക്കാം. ദാ, ഈ മരുന്ന് വെള്ളത്തിലേക്ക് സ്പ്രേ ചെയ്താൽ കുളത്തിലെ ഏറ്റവും വലിയ മീൻ ഈ മരുന്ന് കുപ്പിക്കടുത്തേക്ക് ചാടിയെത്തും.
ഏ, മീൻ വരുമെന്ന് പറഞ്ഞിട്ട് ആമയാണല്ലോ. ബ്ലോ.
സോറി, കുളത്തിലെ ഏറ്റവും വലിയ ജീവി ചാടി വരുമെന്നാ, മീൻ വരുമെന്ന് ഞാൻ ഊഹിച്ചതാ. സാരമില്ല, ഒന്നും കൂടി സ്പ്രേ ചെയ്യാം.
ദേ, പിന്നെ ആമ. ബ്ലോ.
ആമ തീരുന്നത് വരെ ഒഴിക്കാം.
ബ്ലിഷ്. ഇപ്പോൾ എങ്ങനെ തീരുമോ? എട്ട് പത്ത് ആമയായി. ഗ്ലിക്.
ഇനി അധികം കാണില്ല. ഇപ്പൊ വരുന്നത് കുഞ്ഞന്മാരാ.
ഗ്ലിഷ്.
അയ്യടാ, നീ ആദ്യത്തെ മീൻ.
ഇനിയും സ്പ്രേ ചെയ്യ്, കുറേ മീൻ പിടിക്കണം.
ഇവർ പാവം മീനുകളെ മുഴുവൻ പുറത്തു ചാടിക്കും. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. മായാവി ഒരു മന്ത്രം ചൊല്ലി. ഓം ഹ്രീം ലോങ് ലോങ്. അതോടെ
സ്പ്രേ ചെയ്തു.
കുളം എങ്ങോട്ടാ നീണ്ടു പോകുന്നത്? അയ്യോ.
അമ്മേ, കടലിലേക്കാണോ? തിമിംഗലം ചാടി വരുമോ?
സ്പ്രേ വീണത് മറ്റൊരു കുളത്തിൽ.
കുളി കഴിഞ്ഞ് വേഗം ഗുഹയിലെത്തണം. ആ കള്ള ലുട്ടാപ്പി കറങ്ങി നടപ്പുണ്ട്. ഏ, ഇതെന്തോ?
പുട്ടാലി കുളിക്കുന്ന കുളത്തിൽ സ്പ്രേ വീണതോടെ
അമ്പടോ, മാന്ത്രിക സ്പ്രേ നീ അടിച്ചു മാറ്റി അല്ലേ? അയ്യോ, പൊട്ടാനും.
ബാക്കി കാര്യം പുട്ടാലി നോക്കിക്കോളും. ഹഹാ.
കിട്ടിപ്പോയി.
അമ്മമ്മ എന്താ ഇതുവഴി?
ഏയ്, ഒന്നുമില്ല.
അയ്യടാ, മായാവി കിട്ടിയോ?
ആ, കിട്ടി.
എന്നിട്ടെന്താ ഒരു സന്തോഷവുമില്ലാത്തത്?
എന്താണെന്നറിയില്ല, സന്തോഷം തോന്നുന്നില്ലടാ. മൊത്തം നിരാശ. നേരത്തെ മായാവി കിട്ടിയപ്പോഴൊക്കെ കുപ്പി പൊട്ടി എന്നോർക്കുമ്പോ
ആ, അതുള്ളതാ.
ഇത്തവണ പൊട്ടുമോ എന്നൊരു ടെൻഷൻ.
പൊട്ടില്ല എന്ന് പറയാൻ പറ്റില്ല.
ചുരുക്കി പറഞ്ഞാൽ സന്തോഷമില്ല, ടെൻഷനേ ഉള്ളൂ.
ഇതിനെയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്.
ഡിപ്രഷറോ?
പ്രഷർ അല്ല, ഡിപ്രഷൻ. ഒറ്റ വഴിയേയുള്ളൂ, സന്തോഷം കിട്ടുന്ന വേറെ കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഇതാ വരുന്നു.
ഏ, നീ പോകുന്നതാണോ സന്തോഷം കിട്ടുന്ന കാര്യം?
അല്ലെന്നേ, ഇപ്പൊ വരാം.
മണ്ടനാണെങ്കിലും ലുട്ടാപ്പി ചില കാര്യങ്ങളിൽ അറിവുണ്ട്. ആ, വന്നല്ലോ.
ഇതങ്ങോട്ട് പിടി.
ഏ, ഇതെന്താ?
ആറ് നെല്ലിക്ക എറിഞ്ഞാൽ പാറയാക്കുന്ന നെല്ലിക്കയാ. നോക്കണ്ടോ?
ഏ, മരം പാറയായി.
ഇതുപോലെ ആ പിള്ളേരെ എറിഞ്ഞ് പാറയാക്കാം. ഇപ്പൊ കുറച്ച് സന്തോഷം തോന്നുന്നുണ്ടോ?
ആ, ഉണ്ടെന്ന് പറയാ. എടാ, ഞാനാ കുരങ്ങച്ചാനെ പാറയാക്കണ്ടേ. നെല്ലിക്ക താ. ഛേ, ഏറ് കൊണ്ടില്ല. ദേ, അവനതെടുത്തു.
അയ്യോ, തിന്നുമോ?
ഇല്ല, തിരിച്ചെറിഞ്ഞു. മാറിക്കോ. ഏ, ചതിച്ചു, ഏറുകൊണ്ടു.
അതോടെ ചിൽ. ഇപ്പോൾ സന്തോഷം തോന്നുന്നുണ്ടോ അമ്മുമ്മേ? ഹഹാ.